സുരാജ് വെഞ്ഞാറമൂടിനെ ആളുകൾ കളിയാക്കിയിട്ടുണ്ട്, ഭയങ്കരമായിട്ട് കളിയാക്കിയിട്ടുണ്ട്. ഇയാൾ എന്തിനാണ് ഒരു സിനിമയിൽ എന്ന് ചോദിച്ചിട്ടുണ്ട്.
സീരിയസ് റോൾ ചെയ്യുകയാണെങ്കിൽ മ്യൂസിക്, അങ്ങനെ ആ സീനിനെ എലിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ധാരാളം എലമെന്റ്സ്, സപ്പോർട്ടീവ് എലമെന്റ്സ് അവിടെ ഉണ്ട്.
ഉം.
പക്ഷെ കോമഡി താരത്തിനെ സംബന്ധിച്ചിട്ട് ആ കോമഡി സ്വയം പറഞ്ഞ് ഫലിപ്പിക്കുക എന്നുള്ള ഒരു കാര്യം മാത്രമേ അവിടെ ചെയ്യാവുള്ളൂ.
ഓക്കെ. വടിവേലു കാലങ്ങളായിട്ട് ഇൻഡസ്ട്രിയിൽ നിലനിൽക്കുന്ന ഒരാളാണ് കോമഡി റോളുകൾ ചെയ്തിട്ട്.
കോമഡി റോളുകൾ ചെയ്തിട്ട്
പക്ഷെ അടുത്ത കാലത്താണ് അദ്ദേഹത്തിന്റെ പെർഫോമൻസിനെ പറ്റി എടുത്തു പറയപ്പെട്ടത്. മാമന്നനിൽ അദ്ദേഹം അതിഭയങ്കരമായിട്ടുള്ളൊരു പെർഫോമൻസ്.
എന്നെക്കാളും നല്ല ഒരു പെർഫോമറാണ് kalpana എന്ന് urvashi തന്നെ പറയുന്നുണ്ട്.
വളരെ വലിയ ആർട്ടിസ്റ്റുകൾ പറഞ്ഞിട്ടുണ്ട്, ഭയങ്കര ബുദ്ധിമുട്ടാണ് കോമഡി ചെയ്ത് ഫലിപ്പിക്കുക എന്നുള്ളത്. പാളിപ്പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ ഒരു ദാക്ഷിണ്യമില്ലാണ്ട് മുഖത്ത് നോക്കി പറയുകയും കൂവിക്കളയുകയും ചെയ്യും.
കൂ കഴിഞ്ഞ ദിവസം ഗലാട്ട പ്ലസിൻ്റെ ഇൻ്റർവ്യൂവിൽ അക്ഷയ് കുമാറിനോട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ആക്ഷനാണോ കോമഡിയാണോ അദ്ദേഹത്തിന് ഇഷ്ടം ചെയ്യാൻ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നൊരു മറുപടിയുണ്ട്, എനിക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള ജോണർ തന്നെയാണ് ആക്ഷനും കോമഡിയും, പക്ഷേ കോമഡി സിനിമകൾക്ക് വേണ്ടത്ര പ്രാധാന്യം ലഭിക്കുന്നില്ല, അപ്പോൾ അവാർഡിൽ പോലും പരിഗണിക്കപ്പെടുന്നില്ല എന്നാണ് അദ്ദേഹം അതിൽ പറയുന്നത് ഒരു പരാതിയായിട്ട് തന്നെ.
ഉം. ഉം. ഉം.
പലപ്പോഴും നമ്മൾ നമ്മൾ തന്നെ കാലങ്ങളോളം ചർച്ച ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, ഒരു പെർഫോമർ എന്നുള്ള നിലയിൽ സീരിയസ് റോളുകൾ ചെയ്യുമ്പോൾ മാത്രം അവാർഡിന് പരിഗണിക്കുക എന്നുള്ളത്.
ഉം. ഉം.
ഒരു കോമഡി താരം എന്നുള്ള നിലയിൽ പലപ്പോഴും പണ്ട് നമുക്ക് കോമഡിക്ക് അവാർഡ് കൊടുത്തിരുന്നു, ഈ അടുത്ത കാലം ആയിട്ടായിട്ട് നമ്മൾ അവാർഡുകൾ അങ്ങനെ പരിഗണിക്കാറില്ല.
ഉം. അതെ. ഉം.
അമീനയ്ക്ക് ഈ വിഷയത്തിൽ എന്താണ് തോന്നുന്നത്
അതായത് നമ്മൾ ഇപ്പോൾ മലയാള സിനിമ എന്നുള്ളതല്ല, നമ്മൾ നമ്മുടെ ഇന്ത്യൻ സിനിമ തന്നെ എടുത്തു കഴിഞ്ഞാലും ഒരു റീസെൻ്റായിട്ടൊരു എക്സാമ്പിൾ പറയാൻ പറ്റുന്ന വടിവേലു കാലങ്ങളായിട്ട് ഇൻഡസ്ട്രിയിൽ നിലനിൽക്കുന്ന ഒരാളാണ് കോമഡി റോളുകൾ ചെയ്തിട്ട്.
കോമഡി റോളുകൾ ചെയ്തിട്ട്?
പക്ഷെ അടുത്ത കാലത്താണ് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസിനെ പറ്റി എടുത്തു പറയപ്പെട്ടത്. മാമന്നനിൽ അദ്ദേഹം അതിഭയങ്കരമായിട്ടുള്ളൊരു പെർഫോമൻസ് നടത്തി. അപ്പോൾ ആളുകൾ ചോദിക്കുകയാണ്, അയ്യോ ഇദ്ദേഹം ഇത്ര നന്നായിട്ട് അഭിനയിക്കുമോ എന്നുള്ളത്. അതായത് ഞാൻ ആലോചിക്കുന്നത്, ഇത്ര വർഷങ്ങളായിട്ട് അയാൾ കോമഡി ചെയ്യുന്നു, അദ്ദേഹം കോമഡി ചെയ്യുന്നു, അത് പ്രസൻറ്റ് ചെയ്യുന്നു, ആളുകൾ അതിനൊരു യാതൊരു തരത്തിലുള്ള വിലയും കൊടുക്കുന്നില്ല, അതൊരു പെർഫോമൻസ് ആയിട്ട് കണക്കാക്കുന്നില്ല. മലയാള സിനിമ എടുത്താലും അങ്ങനെ തന്നെയാണ്. salim kumar ആണെങ്കിലും സുരാജ് വെഞ്ഞാറമൂടാണെന്നുണ്ടെങ്കിലും സുരഭി ലക്ഷ്മി ആണെന്നുണ്ടെങ്കിലും ഇവർ മുമ്പ് കോമഡി റോളുകൾ ചെയ്തിരുന്നതാണ്. അതിന് പക്ഷെ വളരെ എൻ്റർടൈൻമെൻറ്റ് ഫാക്ടർ എന്നുള്ള നിലയിൽ മാത്രം പരിഗണിക്കുകയും.
ഇപ്പം ഇന്ദ്രൻസിനെയൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, ജഗദീഷ് ഈ അടുത്ത കാലത്തായി സീരിയസ് റോളുകൾ ചെയ്യുമ്പം മാത്രമാണ് നമ്മൾ അവർ നല്ലൊരു ആക്ടറാണ് എന്ന് പോലും ആളുകൾ പറയുന്ന അവസ്ഥയിലേക്ക് എത്തുന്നത്.
ആ അതെ. ഉം. ഉം. സുരാജ് വെഞ്ഞാറമൂടിനെ ആളുകൾ കളിയാക്കിയിട്ടുണ്ട്, ഭയങ്കരമായിട്ട് കളിയാക്കിയിട്ടുണ്ട്. ഇയാൾ എന്തിനാണ് ഒരു സിനിമയിൽ എന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് പേരറിയാത്തവെന്നുള്ളൊരു സിനിമയ്ക്ക് അവാർഡ് കിട്ടുമ്പോഴാണ് ഈ കൊ കൊമേഡിയനുള്ള അവാർഡ് നിന്ന് പോകാനുള്ള കാരണമായിട്ടുള്ളൊരു വിവാദം തന്നെ ഉണ്ടായി വരുന്നത് പതിമൂന്നില്.
രണ്ടായിരത്തി പതിമൂന്നില് എനിക്ക് തോന്നുന്നു കൈരളി ടി വിയുടെ ഇൻ്റർവ്യൂവിൽ ഒരിക്കൽ urvashi പറയുന്നുണ്ട്, kalpana എന്ന് പറഞ്ഞിട്ടുള്ള നല്ലൊരു പെർഫോമറിനെ അവർ കോമഡി ചെയ്തു എന്നുള്ള പേരിൽ വേണ്ടത്ര പരിഗണന ലഭിച്ചിട്ടില്ല എന്നുള്ളത്.
ഉം. ഉം. ഉം.
kalpana ഒരുപാട് നല്ല വേഷങ്ങൾ കോമഡിയിൽ ചെയ്ത ഒരാളാണ്. അദ്ദേഹത്തിന് അത്രത്തോളം അവർക്ക് പരിഗണന ലഭിച്ചിട്ടില്ല. മരണശേഷം നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യുമെങ്കിലും ആ സമയത്ത് അവർക്ക് അവാർഡിന് പോലും പരിഗണിച്ചില്ല.
ഉം.
എന്നെക്കാളും നല്ല ഒരു പെർഫോമറാണ് kalpana എന്ന് urvashi തന്നെ പറയുന്നുണ്ട്.
ഉം. ഉം. ആളുകൾ ഒരു ടേം ഉപയോഗിക്കും, വെറുപ്പിക്കുന്നു എന്നൊക്കെ കോമഡി ചെയ്യുമ്പോൾ.
ഉം ഉം ഉം.
അതായത് ഇത്ര കാലം നമ്മൾ ഈ ഈ കണ്ട മനുഷ്യരെ ഒന്നും അംഗീകരിച്ചിരുന്നില്ല. അവർ ആ ഫീൽഡിൽ നിന്ന് വിട്ടുപോവുകയോ അവരില്ലാണ്ടായി പോവുകയോ മാത്രം ചെയ്യുമ്പോൾ നമ്മൾ റിയലൈസ് ചെയ്യുന്നൊരു പോയിന്റാണ് ഇത് ചെയ്യാൻ ഇത്രയും എഫേർട്ട് ഉണ്ടായിരുന്നു എന്നുള്ളത്.
salim kumar ഒരിക്കൽ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരു കോമഡിക്ക് സപ്പോർട്ടീവായിട്ട് സാങ്കേതികപരമായിട്ട് സപ്പോർട്ടിങ് എലമെൻറ്റുകൾ കുറവായിരിക്കും.
ഉം.
പക്ഷേ ഒരു സീരിയസ് റോള് ചെയ്യുകയാണെങ്കിൽ മ്യൂസിക്, അങ്ങനെ ആ സീനിനെ എലിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ധാരാളം എലമെൻറ്റ്സ്, സപ്പോർട്ടീവ് എലമെൻറ്റ്സ് അവിടെ ഉണ്ട്.
ഉം.
പക്ഷേ കോമഡി താരത്തിനെ സംബന്ധിച്ചിട്ട് ആ കോമഡി സ്വയം പറഞ്ഞ് ഫലിപ്പിക്കുക എന്നുള്ള ഒരു കാര്യം മാത്രമേ അവിടെ ചെയ്യാവുള്ളൂ.
അതെ.
അപ്പോൾ ഒരു പെർഫോമർ എന്നുള്ള നിലയിൽ കോമഡി തന്നെയാണ് അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഓണർ എന്ന് പറയുന്നുണ്ട്.
ഉം.
അദ്ദേഹം അതേ ഇൻ്റർവ്യൂവിൽ തന്നെ പറയുന്നുണ്ട്, പണ്ട് കടൽ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് വേണ്ടി മണിരത്നം സമീപിച്ചപ്പോഴും അതേ സമയത്ത് തന്നെയാണ് കോബ്ര എന്ന് പറഞ്ഞ സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ അടുത്ത് വരുന്നത്. പക്ഷെ അദ്ദേഹം കോബ്രയാണ് തിരഞ്ഞെടുത്തത്.
ഉം.
കാരണം അതൊരു കോമഡി റോളാണ്. ഒരു പെർഫോമർ എന്നുള്ള നിലയിൽ കൂടുതൽ അദ്ദേഹത്തിന് ചെയ്യാനുള്ളത് ഈ കോമഡി റോൾ ആയതുകൊണ്ട് തന്നെ ഈ ഒരു ഒരു വിവേചനപരമായിട്ട് അല്ലെങ്കിൽ നമ്മൾ പറയുകയാണെങ്കിൽ ഒരു അംഗീകാരം എന്നുള്ള നിലയിൽ സീരിയസ് റോളുകളിലേക്ക് വരും.
ഉം.
ആദാമിൻ്റെ മകൻ അബുവിലേക്ക് വന്നപ്പോഴാണ് അദ്ദേഹത്തിന് ഒരു ആക്ടർ എന്നുള്ള നിലയിൽ പരിഗണന പോലും പലപ്പോഴും ഉണ്ടായത്.
വളരെ വലിയ ആർട്ടിസ്റ്റുകൾ പറഞ്ഞിട്ടുണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കോമഡി ചെയ്ത് ഫലിപ്പിക്കുക എന്നുള്ളത്. പാളിപ്പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ ഒരു ദാക്ഷിണ്യവുമില്ലാണ്ട് മുഖത്ത് നോക്കി പറയുകയും കൂവിക്കളയുകയും ചെയ്യും.
കൂ
അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ്. ഒരു ഇമോഷണൽ സീനിനേക്കാൾ പ്രയാസമേറിയതും ഭാരപ്പെട്ടതുമാണത്.
പക്ഷേ കോമഡി സിനിമകളാണെങ്കിലും കോമഡി താരത്തിനാണെങ്കിലും ആ പരിഗണന ഇപ്പോൾ അവാർഡുകളിൽ പോലും ലഭിക്കുന്നില്ല എന്നുള്ളത് ഒരു സത്യം.
മികച്ച സിനിമകൾ കാറ്റഗറിയിലേക്ക് തിരഞ്ഞെടുക്കുമ്പോൾ കോമഡി സിനിമകളില്ല.
തിരഞ്ഞെടുക്കുമ്പോൾ ഇല്ല.
ആ കാറ്റഗറിയിലേക്ക് കോമഡി സിനിമകൾ എന്തുകൊണ്ട് വരുന്നില്ല? അതൊരു ചോദ്യമാണ്. അതായത് എനിക്കൊരു മികച്ച സ്ക്രിപ്റ്റ് കിട്ടുന്നു, ഞാനത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു, പക്ഷേ അത് കോമഡി ആയതുകൊണ്ട് അതിന് അവാർഡ് കിട്ടുന്നില്ല എന്ന് പറയുന്നു. ഇതാണ് akshay kumar പറയുന്ന സാധനം.
അതെ, akshay kumar ഈ വിഷയത്തിൽ തന്നെയാണ് സംസാരിക്കുന്നത്.
ഉം. ഉം. അദ്ദേഹമാണെന്നുണ്ടെങ്കിൽ പ്രിയദർശൻ്റെ ഒട്ടുമിക്ക റീമേക്ക് സിനിമകളുടെയും ഭാഗമാണ്.
കോമഡി സിനിമകളുടെയും
അദ്ദേഹം പറയാണ് അത്രയും മികച്ച സിനിമകൾക്ക് കിട്ടുന്നില്ല, എന്തുകൊണ്ട് കിട്ടുന്നില്ല?
ഈ ഇതേ ഒരു ഇതിന്റെ വെളിച്ചത്തിൽ തന്നെയാണ് അദ്ദേഹം ഇത് സംസാരിക്കുന്നത്. അദ്ദേഹം ശരിക്കും വളരെ വലിയ വിഷമത്തോടെ തന്നെയാണ് ഈ കാര്യം പറയുന്നത്, വേണ്ടത്ര അംഗീകാരം ലഭിക്കുന്നില്ല എന്നുള്ളത്.
ഉം. അല്ല, നമ്മൾ നമ്മുടെ ആർട്ടിസ്റ്റുകൾക്ക്, കോമഡി ചെയ്യുന്ന ആർട്ടിസ്റ്റുകൾക്ക് നമ്മൾ എത്രത്തോളം സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്, പരിഗണന കൊടുക്കുന്നുണ്ട്?
പരിഗണന
എനിക്ക് തോന്നുന്നു ഏഷ്യാനെറ്റിൽ വന്നിട്ടുള്ള ഒരു comedy awards മാത്രമാണ് കോമഡിക്ക് വേണ്ടിയിട്ട് പ്രസൻറ്റ് ചെയ്യപ്പെട്ട ഒരു അവാർഡ്. പിന്നീട് ഒരു രണ്ടായിരത്തി പതിമൂന്നിൽ നിന്ന് പോയിട്ടുള്ള ഒരു അവാർഡും. അതല്ലാതെ മറ്റെന്ത് കൊടുക്കുന്നു?
നമ്മൾ ഡെയിലി ലൈഫിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവർ ചെയ്തപ്പോൾ salim kumar ചെയ്ത, അല്ലെങ്കിൽ മുകേഷ് ചെയ്ത, ജഗതി ചെയ്ത ഈ കോമഡി റോളുകൾ ബേസ് ചെയ്തിട്ടുള്ള മീമുകളും ട്രോളുകളും തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഉം. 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 അതെ
ആ സീരിയസ് റോളുകളെക്കാളും കൂടുതൽ നമ്മുടെ ഡെയിലി ലൈഫുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതും ഈ കോമഡി സിനിമകളിലെ കഥാപാത്രങ്ങൾ തന്നെയാണ്.
അതെ.
Akshay Kumar ചോദിക്കുന്നത് ഈ അംഗീകാരം കിട്ടാൻ പാടില്ലാത്തത്ര മാത്രം താഴ്ന്നൊരു മേഖലയാണോ ഇത് എന്നാ? അങ്ങനെ ഒരു മേഖലയാണോ ഇത്?
ആ, ഒരിക്കലല്ല.
ഒരിക്കലും അല്ല.